മദ്യം ഉള്ളിൽ ചെന്നാൽ സ്വയം കുത്തിമരിക്കുന്ന ജീവി ഏത്? അണലി, പഴുതാര, തേൾ, മൂർഖൻ. ഉത്തരം തേൾ. മദ്യം തേളിന്റെ കേന്ദ്രനാഡീവ്യൂഹത്തെ ബാധിക്കുകയും അത് പേശീ നിയന്ത്രണം നഷ്ടപ്പെടുകയും തേളിന്റെ സ്വയം നശിപ്പിക്കുന്ന സ്വഭാവത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. പ്രപഞ്ചത്തിന്റെ രക്തഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത് എന്താണ്? O positive, O negative, AB negative, AB positive. ഉത്തരം O negative. എല്ലാ രക്തഗ്രൂപ്പുകളുമായും പൊരുത്തപ്പെടുന്നതിനാൽ ഉപയോഗിക്കാൻ സുരക്ഷിതമായ ഒരേയൊരു രക്തഗ്രൂപ്പ് O negative രക്തമാണ്. അതിനാൽ ഇതിനെ ഇങ്ങനെ വിളിക്കുന്നു. കഫക്കെട്ട് കുറയ്ക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ചെറി, ഈന്തപ്പഴം, പേരയ്ക്ക, പപ്പായ. ഉത്തരം ഈന്തപ്പഴം. ഈന്തപ്പഴം കഴിക്കുന്നത് കഫ ബാലൻസിംഗ് പ്രോപ്പർട്ടി കാരണം അടിഞ്ഞുകൂടിയ മ്യൂക്കസ് നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ഏതു പ്രാണിയുടെ കടിയേറ്റാൽ വൃക്ക തകരാറിലാകും? കൊതുക്, തേൾ, ചിലന്തി, പഴുതാര. ഉത്തരം ചിലന്തി. ചിലന്തിയുടെ കടിയേറ്റതിനെ തുടർന്നാണ് വൃക്കസംബന്ധമായ പരാജയം സാധാരണയായി കാണുന്നത്. രാത്രി കഴിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന പഴമേത്? ലിച്ചി, ബ്ലൂബെറി, റംബൂട്ടാൻ, മുന്തിരി. ഉത്തരം ലിച്ചി. MCPG lychee വിത്തുകളിൽ കാണപ്പെടുന്ന വിഷസംയുക്തമാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ പെട്ടെന്നുള്ള ഇടിവ്, ഛർദി, അലസതയോടെ മാനസികാവസ്ഥയിൽ വരുന്ന മാറ്റം, അബോധാവസ്ഥ, കോമ, മരണം എന്നിവയ്ക്ക് കാരണമാകും. യാത്ര ചെയ്യുമ്പോഴുള്ള ഛർദിയുടെ പരിഹാരം എന്ത്? ലൈം ജ്യൂസ്, കട്ടൻ കാപ്പി, ഇഞ്ചി ചായ, ഗ്രീൻ ടീ. ഉത്തരം ഇഞ്ചി ചായ. യാത്രയ്ക്ക് മുൻപ് ഒരു കപ്പ് ഇഞ്ചി ചായ കുടിക്കുന്നത് ചലനരോഗവുമായി ബന്ധപ്പെട്ട ഓക്കാനം, ഛർദി എന്നിവ തടയാൻ സഹായിക്കും. വിഷമായ ഒരു ഔഷധ സസ്യം ഏത്? ആവണക്ക്, അരളി, ആടലോടകം, അരൂത.
ഉത്തരം അരളി. അരളി സംസ്കരിച്ച് പല രോഗങ്ങൾക്കും മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അരളിയുടെ എല്ലാ ഭാഗവും പച്ചയ്ക്ക് വിഷമയമാണ്. മഞ്ഞപ്പിത്തം കുറയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ഓറഞ്ച് ജ്യൂസ്, അനാർ ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ്, കറ്റാർവാഴ ജ്യൂസ്. ഉത്തരം കരിമ്പിൻ ജ്യൂസ്. മഞ്ഞപ്പിത്തത്തിനുള്ള തികച്ചും സ്വാഭാവികമായ ഒരു ചികിത്സാമാർഗമാണ് കരിമ്പിൻ ജ്യൂസ്. കരളിന്റെ പ്രവർത്തനം സുഗമമായി നടത്താനും ഇതുവഴി മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന ബിലിറൂബിൻ എന്ന പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയാനും കരിമ്പിൻ ജ്യൂസ് സഹായിക്കും. എവിടെ മറുകുള്ളവരാണ് ലൈംഗികാസക്തി കൂടുതലെന്ന് കാമസൂത്ര പറയുന്നത്? മേൽചുണ്ടിൽ, കഴുത്തിൽ, ചെവിയിൽ, കീഴ്ചുണ്ടിൽ. ഉത്തരം മേൽചുണ്ടിൽ. മേൽചുണ്ടിന് വലതുഭാഗത്തായി മറുകുള്ളവർക്ക് ലൈംഗികാസക്തി കൂടുതലായിരിക്കുമെന്ന് കാമസൂത്ര പറയുന്നു. മരിച്ചു കഴിഞ്ഞാലും വളരുന്ന ശരീരഭാഗം ഏത്? ചെവി, കാൽ, നഖം, വിരൽ. ഉത്തരം നഖം. മരണശേഷമുള്ള നിർജ്ജലീകരണം ചർമ്മവും മറ്റു മൃദുവായ ടിഷ്യൂകളും ചുരുങ്ങാൻ കാരണമാകുന്നു. മുടിയും നഖവും ഒരേ നീളത്തിൽ തുടരുമ്പോൾ ഇത് വളർച്ചയുള്ള ഒപ്റ്റിക്കൽ മിഥ്യ സൃഷ്ടിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.